ഡൽഹി മുഖ്യമന്ത്രി പ്രഖ്യാപനത്തിനായി കേന്ദ്ര നിരീക്ഷകരെ നിയോഗിച്ചു. ദേശീയ സെക്രട്ടറി ഓം പ്രകാശ് ധൻകർ, രവിശങ്കർ പ്രസാദ് എന്നിവർ നിരീക്ഷകർ. ഇന്ന് ചേരുന്ന പാർലമെന്ററി പാർട്ടി യോഗത്തിൽ ഇരുവരും പങ്കെടുക്കും. വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണൻ ചേരുന്നു. ഗൗതം, വളരെ ഉദ്യോഗജനകമായി എല്ലാവരും കാത്തിരിക്കുകയാണ് ആരാണ് ഡൽഹി മുഖ്യമന്ത്രി എന്നുള്ളത്. നാളെ സത്യപ്രതിജ്ഞ ചെയ്യ നടക്കുന്നു. ഇന്ന് പാർലമെന്ററി പാർട്ടി യോഗം ചേരുന്നു. ആ, ആ, ആരായിരിക്കും ആ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്നുള്ള ചോദ്യങ്ങൾ ഉയരുമ്പോൾ പ്രധാനമായും ആരുടെ പേരുകൾക്കാണ് ഇപ്പോൾ കൂടുതൽ പരിഗണന? ഗൗതം അനന്തനാരായണൻ.
ആ, വിനോദ്, ഇന്നിപ്പോൾ ബി ജെ പിയുടെ നിർണായകമായ പാർലമെന്ററി ബോർഡ് യോഗം അല്പസമയത്തിന് മുമ്പാണ് അവസാനിച്ചത്. ആ, സെവൻ ബ്ലോക്ക് കല്യാൺ മാർഗിൽ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ ഇന്ന് ക്യാബിനറ്റ് യോഗമുണ്ടായിരുന്നു. ആ മന്ത്രിസഭാ യോഗത്തിന് ശേഷമാണ് പിന്നീട് ബി ജെ പിയുടെ പരമോന്നത സമിതിയായിട്ടുള്ള പാർലമെന്ററി ബോർഡ് ചേർന്നത്. പതിനൊന്ന് അംഗങ്ങളാണ് പാർലമെന്ററി ബോർഡിൽ ഉള്ളത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധ്യക്ഷനായി ആ യോഗത്തിൽ ആ, രണ്ട് കേന്ദ്ര നിരീക്ഷകരെ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആ, ഒന്ന് ആ, മുൻ കേന്ദ്രമന്ത്രിയും മുൻ കേന്ദ്ര നിയമമന്ത്രിയും ബി ജെ പിയുടെ വളരെ മുതിർന്ന നേതാവുമായ ആ, രവിശങ്കർ പ്രസാദും ഒപ്പം ബി ജെ പി ദേശീയ സെക്രട്ടറി ആയിട്ടുള്ള മുൻ കേന്ദ്രമന്ത്രി കൂടിയായിട്ടുള്ള ഓം പ്രകാശ് ധൻകർ, ഇവർ ഇരുവരുമാണ് ആ, ഇന്നിപ്പോൾ വൈകുന്നേരം നടക്കാൻ പോകുന്ന നിയമസഭാ കക്ഷി യോഗത്തിൽ കേന്ദ്ര നിരീക്ഷകരായി എത്താൻ പോകുന്നത്. ബി ജെ പിയുടെ ഒരു രീതി, ഈ കേന്ദ്ര നിരീക്ഷകർ ഡൽഹിക്ക് പുറത്തു നിന്നുള്ള നേതാക്കളായിരിക്കും. അവരുടെ നേതൃത്വത്തിലാകും ഇന്നിപ്പോൾ എം എൽ എമാർ യോഗം ചേരാൻ പോകുന്നത്. ആ യോഗത്തിനകത്ത് ആ, ആ, ആരാകും മുഖ്യമന്ത്രി എന്നത് സംബന്ധിച്ചുള്ള അന്തിമമായ തീരുമാനമുണ്ടാകും. ആദ്യം ആ, ദേശീയ നേതൃത്വം മുന്നോട്ട് വെക്കുന്ന ഒരു പേര് ആ, മുതിർന്ന നേതാവ് ആ, ഉയർത്തിക്കാട്ടും. ആ, അതിൽ മറ്റ് എം എൽ എമാർ പൂർണ്ണമായി തന്നെ യോജിക്കുകയാണെങ്കിൽ തീർച്ചയായും ആ വ്യക്തിയെ നിയമസഭാ കക്ഷി നേതാവായി തെരഞ്ഞെടുക്കും. പിന്നീട് പുറത്തേക്ക് വന്ന് ആ, ആരാകും അടുത്ത മുഖ്യമന്ത്രി എന്നത് സംബന്ധിച്ചുള്ള വിശദ വിവരങ്ങൾ ആ, മാധ്യമങ്ങളുമായി നേതാക്കൾ പങ്കുവെക്കും. എന്തായാലും നിരവധി പേരുകൾ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഒരു വനിതാ മുഖം എത്തുകയാണെങ്കിൽ ആ, രേഖാ ഗുപ്തയെ പോലുള്ള നേതാക്കൾക്കും ശിഖ റോയ്ക്കും ഒക്കെ സാധ്യതയുണ്ട്. എൻ ഡി എയെ സംബന്ധിച്ച് ഇരുപത്തൊന്ന് സംസ്ഥാനങ്ങൾ ഭരിക്കുമ്പോൾ ഒരുപക്ഷെ ഡൽഹിയിലേക്ക് ഒരു വനിത വരാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. ഒപ്പം പർവേഷ് വർമ്മയുടെയും വിജേന്ദർ ഗുപ്തയുടെയും സതീഷ് ഉപാധ്യായുടെയും ഒക്കെ പേരുകളും ഇതിനൊപ്പം തന്നെ പരിഗണിക്കപ്പെടുന്നുണ്ട്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വളരെ കേഡർ സ്വഭാവം ഈ കാര്യത്തിൽ കാത്തു സൂക്ഷിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. അടുത്ത കാലത്തൊക്കെ വിവിധ സംസ്ഥാനങ്ങളിൽ നിയമസഭാ കക്ഷി യോഗം നടക്കുന്ന ഘട്ടത്തിൽ മാത്രമാണ് ആരാകും മുഖ്യമന്ത്രി എന്നത് സംബന്ധിച്ച് മാധ്യമങ്ങൾക്ക് വാർത്തകൾ ലഭിക്കുക. അതിനു മുൻപ് ഒരു രീതിയിലും ബി ജെ പിയുടെ സംഘടനാ സംവിധാനത്തിൽ നിന്നും വാർത്തകൾ പുറത്തേക്ക് ചോർന്നു വരാറില്ല. അതിനാൽ തന്നെ മുഴുവൻ ആളുകളും ആകാംക്ഷയോടെ ഈ നിയമസഭാ കക്ഷി യോഗത്തിനായി കാത്തിരിക്കുകയാണ്. അതിലാകും ആരാണ് നേതാവ് എന്നത് സംബന്ധിച്ചുള്ള അന്തിമമായ തീരുമാനം നമുക്ക് അറിയാൻ കഴിയുക. വിനോദ്.
തീർച്ചയായും ബി ജെ പിയുടെ ഡൽഹിയിലെ പാർലമെന്ററി പാർട്ടി യോഗം ഇന്ന് ചേരുന്നു. നാളെയാണ് സത്യപ്രതിജ്ഞ. ആരാണ് മുഖ്യമന്ത്രി എന്നുള്ള ഉദ്യോഗങ്ങൾ ഇപ്പോഴും നിലനിൽക്കുകയാണ്. ഇന്ന് ആരാണ് ആ നേതാവ് എന്ന് തിരിച്ചറിയാൻ കഴിയുമെന്ന് റിപ്പോർട്ട് ചെയ്യുകയാണ് ഗൗതം അനന്തനാരായണൻ.